നമ്മുടെ കൂട്ടുകാരോട് ആദ്യമേ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അമ്മച്ചിമാരോട് ചേച്ചിമാരോടൊക്കെ വില ചോദിക്കുന്നത് നമ്മുടെ കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇല്ലാതെ അവരെ കളിയാക്കാനോ അങ്ങനെ ഒന്നുമല്ല. ഇതിൻ്റെ വിലയും കാര്യങ്ങളും എന്താണെന്ന് നമ്മുടെ കൂട്ടുകാർ അറിയുക, അതിനു വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ കരുവാടെന്നറിയപ്പെടുന്ന ഉണക്കമീൻ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത് കേട്ടോ. മീനെടുക്കാം ഒന്ന്. ഇതെത്ര ഒരു കൂറെത്ര aila? 200 രൂപ. 200 രൂപ ലാഭമാണോ? aila കരുവാടല്ലേ ഇത്?
രണ്ടുണ്ട്, കൊഴിയാള കരുവാട്.
കോഴിയാളെ aila. ഓ, ഇതെത്ര വെച്ചത്?
250.
250. വില കുറയത്തില്ലേ?
കുറയ്ക്കാനൊന്നുമില്ലാണ്ട് 350 രൂപ ഒരു കിലോ. ഇത് 800 ഗ്രാം കൊഞ്ചുപൊടി.
ഇത് കിലോ തൂക്കി വെച്ചിരിക്കുന്നത്,
ആ, അതപ്പോ തൂക്കി നമ്മളെടുക്കും.
തൂക്കി എടുക്കുന്നു.
തൂക്കിയാ നമുക്കറിയാം ഗ്രാം എത്രയെന്ന്.
ഇതേത് കൂനിക്കരുവാടല്ലേ? കൊഞ്ചുപൊടി എന്ന് പറയുമോ?
പെരുമാതുറ കൊണ്ടുവന്നത്.
പെരുമാതുറ എന്ന്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാർ പോകുന്ന വഴിയിൽ ഏകദേശം 12 കിലോമീറ്റർ ദൂരമുള്ള പുതിയതുറ കടപ്പുറത്തെ ഒരു കാഴ്ചയാണ്. രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 9 മണി വരെ ആയിരിക്കും ഇവിടുത്തെ ഒരു ടൈമും കാര്യവും. മറക്കണ്ട, ഇവിടെ വന്ന ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് ഉണക്കമീൻ വാങ്ങാവുന്നതാണ്. എത്ര രൂപ അമ്മച്ചി ഇത്? 500 രൂപ. വേണ്ട വേണ്ട, ചോദിച്ചത് വെറുതെ ചോദിച്ചത്. ഇതെത്ര വാളക്കരുവാട്? ഇതെത്ര ഒരു കൂറ്? മൂന്നെണ്ണം 100 രൂപ. ഒന്നുകൂടെ വയ്ക്കി. അമ്മച്ചി തളർന്നു. ചെറുതൂടെ വയ്ക്കും, ചെറുതൂടെ വയ്ക്കും. കിട്ടത്തില്ലേ? എടിക്ക് എടിക്ക്. എന്തോ ഡിങ്കിൾ മേരി, ഇതെത്ര രൂപ?
മോനിക്ക് എത്ര രൂപ
ഇതെത്ര രൂപ പറയാം? ഞാൻ 100 രൂപയ്ക്ക് വാങ്ങി. അത് നിങ്ങൾ 100 രൂപയ്ക്ക് എത്ര കൊടുക്കും?
ഇത്
ഏ, നിങ്ങളതല്ലേ?
ചെറുതേ വേണം.
ചെറുതോ വലുതോ 100 രൂപയ്ക്ക് തരും.
ആൾക്കാർ വേണ്ട.
ആ, അയാൾ അറിഞ്ഞൂടാ നമ്മളെ.
നില്ലടി, നില്ലടി.
അല്ല, അയാൾ തരട്ടെ, അയാൾ തരട്ടെ.
8.
ആ ആ, വയ്ക്കുക, അതിൽ കവറിലാക്കി.
കാട്ടി.
അത് ഇതിൽ ഉള്ളൂ.
കൊള്ളാടി കൊണ്ട്.
ആ, വാ വാ, പൈസ എടുക്കട്ടെ.
പൈസ അങ്ങോട്ട് എൻ്റെ ഇല്ല.
നിങ്ങളുടെ അല്ലേ ഇത്?
ഇല്ല, ഞാൻ ആ വിറ്റോലേക്ക് തന്നെ എടുത്തത്.
അതാ 100 രൂപ കൊടുക്കും. അതാ അമ്മച്ചി. ഓക്കെ. ഓ, കൊണ്ട് കൊണ്ട് പല്ലുകൊണ്ട് പല്ലുകൊണ്ട് രക്തം വരണം.
ഇങ്ങനെ പിടിക്കും നമ്മളെ രക്തമൊക്കെ
മേരി സുവാണ, ആ കരുവാട് അവിടെ നിന്ന് വാങ്ങി ഞാൻ 200 രൂപയ്ക്ക്. നിങ്ങൾ 100 രൂപയ്ക്ക് എത്ര കൊടുക്കണം? 10 എണ്ണോ പോയെന്ന് അവര് 4 എണ്ണം 8 എണ്ണോ അല്ലേ ഒന്ന്? ആ ഓ
ഞാൻ 10 തരാം.
ശേ, 10 തരുമെന്ന് നേരത്തെ പറയണ്ടേ?
നീ വന്നാ, നീ വന്ന എന്റെ
ആ പോട്ടെ. കണ്ട വാളയുടെ പല്ല് ഡേഞ്ചറാണ്. പല്ല് കൊണ്ട് രക്തം. നത്തോലി കരുവാട് എത്ര? ഏയ്, ഇത് എത്ര രൂപ? 500 രൂപ. 200 രൂപ തരി, 200 രൂപയ്ക്ക്, 200 രൂപ തരിയേ. അപ്പോഴേ ഇവിടെ ഇരിക്കുന്ന ഏകദേശം ആളുകളും എന്നെ പരിചയമുള്ള ആളുകൾ തന്നെയാണ്. നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിലയും കാര്യമൊക്കെ ചോദിച്ചത്. ഞാനും ഒരു 500 രൂപയുടെ ഉണക്കമീൻ അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, വിഴിഞ്ഞത്തുനിന്ന് പൂവാർ പോകുന്ന വഴിയിൽ ഏകദേശം 12 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പുതിയതുറ കടപ്പുറമാണിത്. രാവിലെ ഏകദേശം 6 മണി മുതൽ ഒരു 9 മണി വരെ ആയിരിക്കും ഈ കടപ്പുറത്ത് ഈ ഉണക്കമീനും അതുപോലെ നമുക്ക് ഫ്രഷ് മീനും ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരിക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.